1876 സെപ്റ്റംബർ മാസം 7-ാം തീയതി. അതൊരു വ്യാഴാഴ്ചയായിരുന്നു. സമയം ഉച്ചതിരിഞ്ഞ് ഏകദേശം 2 മണി. മിനസോട്ടയിലെ നോർത്ത് ഫീൽഡ് നഗരം പതിവ് പോലെ ശാന്തമായി അതിൻ്റേതായ തിരക്കുകളിൽ മുഴുകിയിരിക്കുകയാണ്. ആ ശാന്തതയിലേക്കാണ് പടിഞ്ഞാറ് ദിശയിൽ നിന്നും കാനൻ നദിക്ക് കുറുകെയുള്ള ഇരുമ്പ് പാലം കടന്ന് കരുത്തുറ്റ കുതിരകളുടെ പുറത്തേറി തീർത്തും അപരിചിതരായ 3 മനുഷ്യര് കടന്നു വന്നത്. കാഴ്ചയിൽ അവർ തികഞ്ഞ മാന്യന്മാരായിരുന്നു. അവരുടെ വേഷവിധാനങ്ങളും പെരുമാറ്റവും കണ്ടാൽ ദൂരദേശത്തു നിന്നും വന്ന കച്ചവടക്കാരാണെന്നോ അല്ലെങ്കിൽ സമ്പന്നരായ കർഷകരാണെന്നോ മാത്രമേ തോന്നുകയുള്ളൂ. ആർക്കും ഒരു തരിമ്പ് പോലും സംശയം തോന്നാത്ത വിധം അവർ കുതിരപ്പുറത്ത് നിന്ന് താഴേക്കിറങ്ങി. ഫസ്റ്റ് നാഷണൽ ബാങ്കിന് സമീപമുള്ള കടകളുടെ മുൻവശത്ത് അവർ തങ്ങളുടെ കുതിരകളെ അലസമായി കെട്ടിയിട്ടു. എന്നാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. തൊട്ടു പിന്നാലെ അതേ ദിശയിൽ നിന്നും മറ്റു രണ്ടുപേരും തെക്ക് ഭാഗത്തു നിന്നും വേറെ 3 പേരും കൂടി ആ നഗരത്തിലേക്ക് പ്രവേശിച്ചു. കാഴ്ചയിൽ അവർ പ്രകടിപ്പിച്ച മാന്യത വെറും പുറംമൂടി മാത്രമായിരുന്നു. പൊടി പറ്റാതിരിക്കാൻ അവർ ധരിച്ചിരുന്ന നീളൻ കോട്ടുകളുടെ ഉള്ളില് മരണം ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ഭാരമേറിയ നേവി കൈത്തോക്കുകളും മരണം വിതയ്ക്കുവാൻ വെമ്പുന്ന വെടിയുണ്ടകൾ തിങ്ങി നിറഞ്ഞ കാട്രിഡ്ജ് ബെൽറ്റുകളും ആ കോട്ടുകൾക്കുള്ളിൽ അവർ രഹസ്യമായി മറച്ചു വെച്ചിരുന്നു. ആ 8 പേരും സാവധാനം മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ ഫസ്റ്റ് നാഷണൽ ബാങ്കിന്റെ പരിസരത്തേക്ക് മാറി നിന്നു. നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ ആരും അറിയാതെ അവർ തങ്ങളുടെ പൈശാചികമായ പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് തുടങ്ങി. അക്കൂട്ടത്തിൽ നിന്നും ചാർലി പിറ്റ്സ്, ബോബ് യങ്ങർ എന്നിവരും മറ്റൊരാളും ചേർന്ന് ബാങ്കിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു, ഒരു സാധാരണ മനുഷ്യരെ പോലെ. ആ സമയം ബാങ്കിന്റെ ഉള്ളിൽ കാഷ്യറായ ഹേവുഡ് തന്റെ ഡെസ്കിൽ ജോലിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം സഹപ്രവർത്തകരായ മിസ്റ്റർ ബങ്കറും അക്കൗണ്ടന്റായ വിൽകോക്സും ഉണ്ടായിരുന്നു. ബാങ്കിന്റെ ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ച ഉടൻ തന്നെ ആ കവർച്ചക്കാരുടെ ഭാവം ആകെ മാറി. നിമിഷാർദ്ധത്തിൽ അവരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീണു. കോട്ടുകളുടെ ഉള്ളിൽ നിന്നും തോക്കുകൾ പുറത്തെടുത്ത് ഇടിമുഴക്കം പോലെ അവര് ബാങ്ക് ഉദ്യോഗസ്ഥരോട് കൈകൾ ഉയർത്തി നിൽക്കുവാനായിട്ട് ആക്രോശിച്ചു. ആ ഒരു നിമിഷത്തെ പ്രകോപനത്തിന് ശേഷം കവർച്ചക്കാർ കൗണ്ടറിന് മുകളിലൂടെ ചാടിക്കടന്ന് ഉദ്യോഗസ്ഥരുടെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. കൂട്ടത്തിൽ ബോബി യങ്ങർ എന്ന കൊള്ളക്കാരൻ തന്റെ തോക്കിന്റെ തണുത്ത ലോഹമുന കാഷ്യർ ഹേവുഡിന് നേരെ ചൂണ്ടി. അയാളുടെ ആവശ്യം വ്യക്തവും ഭയാനകവുമായിരുന്നു. ഉടൻ തന്നെ ആ സേഫ് തുറക്കണം. പക്ഷെ മിസ്റ്റർ ഹേവുഡ് സാധാരണക്കാരനായിരുന്നില്ല. തന്റെ ജോലിയോടും ബാങ്കിനോടും അങ്ങേയറ്റം കൂറുള്ള ധീരനായ ആ മനുഷ്യൻ നെറ്റിക്ക് നേരെ ചൂണ്ടിയ തോക്കിന്റെ മുനയിൽ വിറയ്ക്കാതെ ആ ആവശ്യം നിരാകരിച്ചു. മരണം കൺമുന്നിൽ കണ്ടിട്ട് പോലും സേഫ് തുറക്കുവാനായിട്ട് അയാൾ തയ്യാറായില്ല. അതേസമയം പുറത്ത് കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. ബാക്കി വന്ന 5 കൊള്ളക്കാർ ബാങ്കിന് ചുറ്റും തന്ത്രപരമായിട്ടുള്ള സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു. അതിൽ Cole Younger, ജെസ്സി ജെയിംസ് എന്നിവര് ബാങ്കിന്റെ മുൻവാതിലിന്റെ മുന്നിൽ കാവൽ നിന്നു.
തെരുവിലൂടെ നടക്കുന്ന നിരപരാധികളെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർ അലറി വിളിച്ചു, ഓടിക്കോ, അല്ലെങ്കിൽ നിന്റെ തല ഞാൻ തകർക്കും. അത് കണ്ട് ഭയന്നുപോയ നാട്ടുകാർ പരിഭ്രാന്തരായിട്ട് ജീവനും കൊണ്ട് ചിതറിയോടി. ഈ ബഹളത്തിന്റെ ഇടയിൽ ബാങ്കിന്റെ അകത്തുണ്ടായിരുന്ന അലൻ എന്ന ധൈര്യശാലിയായിട്ടുള്ള ഒരാള് ബാങ്കിന്റെ വാതിലിന്റെ അരികിലേക്ക് നടന്നു ചെന്നു. ആയുധധാരികളായിട്ടുള്ള കൊള്ളക്കാരെ അവനെ തടഞ്ഞെങ്കിലും സമർത്ഥമായി അവരെ വെട്ടിച്ച് അവൻ ബാങ്കിന്റെ പിൻവാതിലിലൂടെ ഓടി രക്ഷപ്പെട്ടു. ഓടുന്നതിന്റെ ഇടയിൽ തന്റെ സർവശക്തിയും എടുത്ത് അവൻ നഗരവാസികളോട് വിളിച്ചു പറഞ്ഞു, എല്ലാവരും തോക്കെടുക്ക്, ഇവർ ബാങ്ക് കൊള്ളയടിക്കുകയാണ്. അലന്റെ ഈ നിലവിളി കേട്ടതോടെ നഗരം ഞെട്ടി ഉണർന്നു. നാട്ടുകാരനായ മറ്റൊരാള് മിസ്റ്റർ മാനിങ് ഈ ബഹളം കേട്ട് ഓടിയെത്തി കാര്യം എന്താണെന്ന് തിരക്കി. അലൻ കാര്യം പറഞ്ഞതും മാനിങ് ഒട്ടും വൈകാതെ തന്നെ തന്റെ കടയിലേക്ക് തിരിഞ്ഞോടി. അവിടെ ഉണ്ടായിരുന്ന തന്റെ തോക്ക് കൈക്കലാക്കിയായിരുന്നു ലക്ഷ്യം. ഇതേസമയം ബാങ്കിന്റെ എതിർവശത്തുള്ള കടയുടെ മുന്നിൽ വെറുതെ നിൽക്കുകയായിരുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥി ഹെൻറി വീലർ ബാങ്കിന്റെ ഉള്ളിൽ നടക്കുന്ന മൽപ്പിടുത്തം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയ ആ യുവാവ് ബാങ്കിൽ കൊള്ള നടക്കുന്നുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു കൂവിക്കൊണ്ട് തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് ഓടിക്കയറി. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ കാർബൈൻ തോക്ക് കൈക്കലാക്കി ഹോട്ടലിന്റെ മുകളിലത്തെ നിലയിൽ ജനാലയിൽ അവൻ സ്ഥാനം പിടിച്ചു. ഇതേസമയം തെരുവിലെ കൊള്ളക്കാരെ അഴിഞ്ഞാടുകയായിരുന്നു. അവർ കുതിരപ്പുറത്ത് പാഞ്ഞു നടന്ന് കാണുന്നവർക്കെല്ലാം നേരെ തുരുതുര വെടിയുതിർത്തു. ജനങ്ങളെ ഭയപ്പെടുത്തി വീടുകൾക്കുള്ളിൽ തളച്ചിടുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ നോർത്ത് ഫീൽഡിലെ ജനങ്ങൾ ഭീരുക്കളായിരുന്നില്ല. പലരും തങ്ങളുടെ കൈകളിലുണ്ടായിരുന്ന ആയുധങ്ങളുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങി. കല്ലുകളും തോക്കുകളും വടികളുമായി അവർ കൊള്ളക്കാരെ നേരിടാൻ തയ്യാറെടുത്തു. വെടിയൊച്ചകൾ നഗരത്തെ വിറപ്പിച്ചു. ചില്ലുകൾ തകർന്ന ശബ്ദവും വെടിമരുന്നിന്റെ രൂക്ഷഗന്ധവും അന്തരീക്ഷത്തിൽ നിറഞ്ഞു. നഗരവീഥികളിൽ വെടിയൊച്ചകൾ മുഴങ്ങുമ്പോഴും ബാങ്കിന്റെ ഉള്ളിലെ രംഗം അതിനേക്കാൾ ഭയാനകമായിരുന്നു. സേഫ് തുറക്കാനുള്ള കൊള്ളക്കാരുടെ ആക്രോശത്തിന് മുന്നിൽ ഹേവുഡ് എന്ന ധീരനായ കാഷ്യർ അണുവിട മാറിയില്ല. കൊള്ളക്കാരിൽ ഒരാൾ കോപം സഹിക്കവയ്യാതെ അയാളുടെ തലയ്ക്ക് നേരെ തോക്കിന്റെ പാത്തി കൊണ്ട് ആഞ്ഞടിച്ചു. ആ അടിയിൽ ഹേവുഡ് തറയിലേക്ക് വീണു. എങ്കിലും ആ വീഴ്ചയിലും രക്തം വാർന്നൊലിക്കുമ്പോഴും അയാൾ സേഫ് തുറക്കാൻ വിസമ്മതിച്ചു. അത് കണ്ട് മറ്റൊരു കൊള്ളക്കാരൻ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയേറിയ കത്തി ഹേവുഡിന്റെ കഴുത്തിൽ ചേർത്ത് പിടിച്ചു. ചെറിയൊരു അനക്കം മാത്രം മതി കഴുത്തറ്റു പോകുവാൻ. എന്നിട്ടും ആ മനുഷ്യൻ കുലുങ്ങിയില്ല. ഇതിൽ ക്രോണോമീറ്റർ ലോക്കുണ്ട്, അത് തുറക്കുവാൻ സമയമാകാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല എന്ന് അയാൾ സമർത്ഥമായിട്ട് കള്ളം പറഞ്ഞു. സാധാരണ ലോക്കുകൾ താക്കോലോ അല്ലെങ്കിൽ രഹസ്യ നമ്പറുകളോ ഉപയോഗിച്ച് എപ്പോൾ വേണമെങ്കിലും തുറക്കാം. എന്നാൽ ക്രോണോമീറ്റർ ലോക്ക് അങ്ങനെയല്ല. ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്ലോക്കിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സമയം ആകുന്നതുവരെയും ആർക്കും, ബാങ്ക് മാനേജർക്ക് പോലും ആ സേഫ് തുറക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് വൈകുന്നേരം 5 മണിക്ക് ബാങ്ക് അടയ്ക്കുമ്പോൾ മുതൽ പിറ്റേന്ന് രാവിലെ 9 മണി വരെ തുറക്കരുത് എന്ന് സെറ്റ് ചെയ്താൽ ആ സമയമാകാതെ ലോകത്താര് വിചാരിച്ചാലും അത് തുറക്കില്ല. യഥാർത്ഥത്തിൽ നോർത്ത് ഫീൽഡ് ബാങ്ക് സേഫിൽ അപ്പോൾ ടൈം ലോക്ക് ആക്റ്റീവ് ആയിരുന്നില്ല. ഹേവുഡ് വിചാരിച്ചിരുന്നുവെങ്കിൽ അത് അപ്പോൾ തന്നെ തുറന്ന് പണം കൊടുക്കാമായിരുന്നു. പക്ഷേ ബാങ്കിലെ പണം സംരക്ഷിക്കുവാൻ വേണ്ടി അയാൾ സ്വന്തം ജീവൻ പണയം വെച്ച് കള്ളം പറയുകയായിരുന്നു. ഇതേസമയം ഹേവുഡിന്റെ സഹപ്രവർത്തകരായ ബങ്കർ, വിൽകോക്സ് എന്നിവര് ഭയന്ന് വിറച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു പഴുത് കണ്ട ബങ്കർ ബാങ്കിന്റെ പിൻവാതിലിലേക്ക് ജീവനും കൊണ്ടോടി. അത് കണ്ട ഒരു കൊള്ളക്കാരൻ നിൽക്കട അവിടെ എന്ന് അലറിക്കൊണ്ട് ബങ്കറിന് നേരെ നിറയൊഴിച്ചു. ആ വെടിയുണ്ട അയാളുടെ തോളിന് മുറിവേൽപ്പിച്ചു. ചോര വാർന്നൊലിക്കുന്ന ശരീരവുമായി ബങ്കർ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു.
എന്നാൽ കാഷ്യർ ഹേവുഡിന് അത്ര ഭാഗ്യമുണ്ടായിരുന്നില്ല. പുറത്ത് വെടിവെച്ചകൾ കനത്തതോടെ തങ്ങൾ അപകടത്തിലാണെന്ന് കൊള്ളക്കാർക്ക് മനസ്സിലായി. ഇനി സമയം കളയാനില്ല. രോഷം പൂണ്ടൊരു കൊള്ളക്കാരൻ ഫ്രാങ്ക് ജെയിംസ് തന്റെ കയ്യിലെ റിവോൾവർ ഹേവുഡിന്റെ തലയ്ക്ക് നേരെ ചൂണ്ടി. ഒന്ന് വിറയ്ക്കുക പോലും ചെയ്യാതെ അയാൾ കാഞ്ചി വലിച്ചു. അടുത്ത നിമിഷം ബാങ്കിന്റെ തറയിലേക്ക് തന്റെ കടമ നിർവഹിച്ചതിന്റെ പേരിൽ മാത്രം ആ പാവം മനുഷ്യൻ മരിച്ചു വീണു. അദ്ദേഹത്തിന്റെ തലച്ചോറ് ആ തറയിൽ ചിതറിത്തെറിച്ചു. ഇതേസമയം ബാങ്കിന് പുറത്ത് നിരപരാധിയായ മറ്റൊരു മനുഷ്യജീവൻ കൂടി അന്ന് പൊലിഞ്ഞു. നിക്കോളാസ് ഗുസ്താഫ്സൺ എന്ന ഒരു സ്വീഡിഷ് കുടിയേറ്റക്കാരനായിരുന്നു അത്. ഇംഗ്ലീഷ് ഭാഷ വശമില്ലാതിരുന്ന അദ്ദേഹം എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ തെരുവിൽ പകച്ചു നിൽക്കുകയായിരുന്നു. ഭ്രാന്ത് പിടിച്ച കൊള്ളക്കാരുടെ തോക്കിൽ നിന്നും പാഞ്ഞെത്തിയ ഒരു വെടിയുണ്ട നിർഭാഗ്യവാനായ ആ മനുഷ്യന്റെ തലയോട്ടി തകർത്തു കളഞ്ഞു. പക്ഷെ നോർത്ത് ഫീൽഡിലെ ജനങ്ങൾ തോൽക്കാൻ തയ്യാറല്ലായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച മെഡിക്കൽ വിദ്യാർത്ഥി വീലർ ഡാംബിയർ ഹൗസ് എന്ന ഹോട്ടലിന്റെ മുകളിലെ ജനാലയിൽ തോക്കുമായിട്ട് തന്റെ അവസരം കാത്തിരിപ്പുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന പഴയ കാർബൈൻ തോക്ക് ഉപയോഗിച്ച് താഴെ കുതിരപ്പുറത്ത് പാഞ്ഞു നടക്കുന്ന കൊള്ളക്കാരിൽ ഒരാളെ അയാൾ ലക്ഷ്യം വെച്ചു. ക്ലൽ മില്ലർ എന്ന കൊള്ളക്കാരന്റെ നെഞ്ചിലേക്ക് തന്നെ ആ വെടിയുണ്ട തുളച്ചു കയറി. അയാൾ അപ്പോൾ തന്നെ കുതിരപ്പുറത്ത് നിന്ന് തെറിച്ച് താഴേക്ക് വീണു. കാർബൈൻ സാധാരണ റൈഫിളുകളേക്കാൾ നീളം കുറഞ്ഞതും ഭാരം കുറവുള്ളതുമായ ഒരുതരം തോക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് എടുത്തു നടക്കുവാനും കൈകാര്യം ചെയ്യുവാനും വളരെ എളുപ്പവുമാണ്. ചരിത്രപരമായി കുതിരപ്പടയാളികൾക്ക് വേണ്ടിയാണ് ഇത് പ്രധാനമായും രൂപകൽപ്പന ചെയ്തത്. കുതിരപ്പുറത്ത് നിന്ന് യാത്ര ചെയ്യുമ്പോഴേക്കും നീളമുള്ള വലിയ തോക്കുകൾ ഉപയോഗിക്കുന്നത് പ്രയാസമാണ്. എന്നാൽ കാർബൈൻ തോക്കിന് നീളം കുറവായതുകൊണ്ട് തന്നെ കുതിരപ്പുറത്തിരുന്ന് വെടിവെക്കുവാനായിട്ട് വളരെ സൗകര്യപ്രദമായിരുന്നു. ഇതേസമയം തെരുവില് മാനിങ് എന്ന വ്യാപാരിയും ഒട്ടും മോശമായിരുന്നില്ല. ഒരു കെട്ടിടത്തിന്റെ മറപറ്റി നിന്നുകൊണ്ട് അയാൾ തന്റെ തോക്ക് പുറത്തേക്കെടുത്തു. ലക്ഷ്യം വെച്ചത് ബിൽ ചാഡ്വെൽ എന്ന കൊള്ളസംഘത്തിലെ വഴികാട്ടിയെ തന്നെയായിരുന്നു. മാനിങ് ഉതിർത്ത വെടിയുണ്ട ചാഡ്വെല്ലിന്റെ ഹൃദയം തന്നെ തകർത്ത് കളഞ്ഞു. അയാൾ ജീവനറ്റ ശരീരമായി കുതിരപ്പുറത്തു നിന്ന് നേരെ മണ്ണിലേക്ക് വീണു. തങ്ങളുടെ സംഘത്തിലെ രണ്ടുപേര് മില്ലറും ചാഡ്വെല്ലും കൺമുന്നിൽ മരിച്ചു വീഴുന്നത് കണ്ടതോടെ ബാക്കിയുള്ള കൊള്ളക്കാരുടെ സമനില തെറ്റി. ഉള്ളിൽ നിന്നും പണമൊന്നും കിട്ടില്ല എന്നും ഇവിടെ നിന്നാൽ എല്ലാവരും മരിക്കുമെന്നും അവർക്ക് മനസ്സിലായി. എല്ലാവരും ഓടി രക്ഷപ്പെട്ടു കൊള്ളാൻ പുറത്തുനിന്നുള്ളവര് ബാങ്കിന്റെ ഉള്ളിലുള്ള ആളുകളോട് വിളിച്ചു കൂവി. അത് കേട്ട് ഉള്ളിൽ നിന്നും ഓടിയിറങ്ങിയ മൂന്ന് പേരും അതിവേഗത്തിൽ കുതിരപ്പുറത്തേക്ക് കയറി. വെടിയുണ്ടകൾ ചീറിപ്പായുന്നതിനിടയിലൂടെ പരിക്കേറ്റവരെയും മരിച്ചവരെയും അവിടെ തന്നെ ഉപേക്ഷിച്ച് ബാക്കിയുള്ള 6 പേർ നഗരത്തിന് പുറത്തേക്ക് കുതിച്ചു. അവർ പോകുമ്പോൾ നോർത്ത് ഫീൽഡ് നഗരം പുകയിലും ചോരയിലും കുളിച്ചു നിൽക്കുകയായിരുന്നു. വെറും 7 മിനിറ്റ്, അതെ, വെറും 7 മിനിറ്റ് കൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ അവിടെ അരങ്ങേറിയത്. പക്ഷേ ആ 7 മിനിറ്റ് ചരിത്രത്തിൽ ഒരിക്കലും മായാത്ത ചോരപ്പാടുകൾ വീഴ്ത്തിക്കഴിഞ്ഞിരുന്നു. മരണപ്പെട്ട തങ്ങളുടെ കൂട്ടാളികളെ മില്ലറേയും ചാഡ്വിലിനെയും തെരുവിൽ ഉപേക്ഷിച്ച് ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ബാക്കിയുള്ള 6 കൊള്ളക്കാർ ഡണ്ടാസ് റോഡിലൂടെ തെക്കോട്ടേക്ക് കുതിച്ചു. അവരുടെ സംഘത്തിലെ പലർക്കും മാരകമായിട്ട് മുറിവേറ്റിരുന്നു. പ്രത്യേകിച്ച് ബോബ് യങ്ങർക്ക്. വലത്ത് കൈമുട്ടിൽ വെടിയുണ്ടകൾ തുളച്ചു കയറി എല്ലുകൾ തകർന്നു തൂങ്ങിയ കൈയുമായിട്ടാണ് അവൻ കുതിരയെ പായിച്ചിരുന്നത്. ഓരോ കുതിപ്പിലും രക്തം തുള്ളി തുള്ളികളായിട്ട് വഴിയിൽ വീഴുന്നുണ്ടായിരുന്നു. ഇതേസമയം നോർത്ത് ഫീൽഡ് നഗരം ആകെ ഇളകി മറിഞ്ഞു. കൊള്ളക്കാർ പോയ ഉടൻ തന്നെ നഗരത്തിലെ ടെലിഗ്രാഫ് ഓഫീസ് പ്രവർത്തന സജ്ജമായി. കമ്പികളിലൂടെ സന്ദേശങ്ങൾ മിന്നൽ വേഗത്തിൽ അയൽ നഗരങ്ങളിലേക്ക് പാഞ്ഞു.
നോർത്ത് ഫീൽഡ് ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടു, കാഷ്യർ കൊല്ലപ്പെട്ടു, കൊള്ളക്കാർ തെക്കോട്ടേക്ക് നീങ്ങുന്നു. ഈ ഒരു സന്ദേശം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സെന്റ് പോൾ, മിനിയാപോളിസ് തുടങ്ങിയ വൻ നഗരങ്ങളിൽ വരെയും എത്തിച്ചേർന്നു. ഇതൊരു സാധാരണ പോലീസ് അന്വേഷണമേ ആയിരുന്നില്ല. മിനിസോട്ടയിലെ ജനങ്ങൾ ഒന്നാകെ ആയുധമെടുത്ത് തെരുവിലിറങ്ങിയ അത്ഭുതകരമായ കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. നാട്ടിൻപുറങ്ങളിലെ കർഷകർ മുതൽ നഗരത്തിലെ ഉദ്യോഗസ്ഥർ വരെ കയ്യിൽ കിട്ടിയ തോക്കുകളും വടികളുമായി സായുധ സംഘങ്ങൾ രൂപീകരിച്ചു. ഏകദേശം 1000-ലധികം ആളുകൾ അടങ്ങുന്ന വലിയൊരു സൈന്യം തന്നെ ആ 6 പേരെ പിടികൂടാനായി ഇറങ്ങിത്തിരിച്ചു. അതുകൊണ്ട് തന്നെ കൊള്ളക്കാർക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരുന്നില്ല. അവരുടെ കുതിരകൾ തളർന്നിരുന്നു. വഴിയിൽ കണ്ട കർഷകരെ തോക്കിന്റെ മുനയിൽ നിർത്തി അവരുടെ കുതിരകളെ ബലമായി പിടിച്ചെടുത്താണ് അവർ പിന്നീട് യാത്ര തുടർന്നത്. മില്ലേഴ്സ്ബർഗ്, ഷീൽസ്വിൽ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ അവർ കാട്ടുവഴികളിലേക്ക് കടന്നു. ഇടതൂർന്ന വനപ്രദേശമായിട്ടുള്ള ബിഗ് വുഡ്സ് അവർക്ക് ഒളിച്ചിരിക്കുവാനായിട്ട് അവസരമൊരുക്കി. മഴയും ചെളിയും നിറഞ്ഞ ആ വനപാതകളിൽ കൊള്ളക്കാരെ പിന്തുടരുന്ന നാട്ടുകാർക്ക് അതുകൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ കാൽപ്പാടുകൾ തിരിച്ചറിയുവാൻ സാധിച്ചില്ല. എന്നാൽ വിധിയുടെ കളി വേറെയായിരുന്നു. വനത്തിന്റെ ഉള്ളിൽ വെച്ച് നാട്ടുകാരുമായി നടന്ന ഒരു ഏറ്റുമുട്ടലിൽ കൊള്ളക്കാരുടെ സംഘത്തിന് രണ്ടായിട്ട് പിരിയേണ്ടി വന്നു. കുപ്രസിദ്ധരായിട്ടുള്ള ജെസ്സി ജെയിംസും ഫ്രാങ്ക് ജെയിംസും ഒരു വഴിക്കും പരിക്കേറ്റ യങ്ങർ സഹോദരന്മാരും ചാർലി പിറ്റ്സും മറ്റൊരു വഴിക്കും തിരിഞ്ഞു. ജെയിംസ് സഹോദരന്മാർ അതിവിദഗ്ധമായി രക്ഷപ്പെട്ടെങ്കിലും യങ്ങർ സഹോദരന്മാർക്ക് അത് സാധിച്ചില്ല. ദിവസങ്ങൾ നീണ്ട തെരച്ചിലിന്റെ ഒടുവിൽ ഹാൻസ്ക എന്ന സ്ഥലത്തിനടുത്തുള്ള മഡോലിയ ചതുപ്പ് നിലങ്ങളിൽ വെച്ച് യങ്ങർ സംഘം വളയപ്പെട്ടു. അതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഷെറിഫ് ഗ്ലിസ്പിൻ നയിച്ച ധീരന്മാരായിട്ടുള്ള 7 പേരുടെ സംഘം കൊള്ളക്കാരെ ഒളിച്ചിരുന്ന കുറ്റിക്കാടിന് ചുറ്റും നിലയുറപ്പിച്ചു. കീഴടങ്ങുക അല്ലെങ്കിൽ മരിക്കുക, ഷെറീഫിന്റെ ശബ്ദം മുഴങ്ങി. പക്ഷെ കീഴടങ്ങുവാനായിട്ട് അവർ തയ്യാറല്ലായിരുന്നു. കുറ്റിക്കാടിന്റെ ഉള്ളിൽ നിന്നും മറുപടിയായിട്ട് വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു. പിന്നെ നടന്നത് ചരിത്രം കണ്ട ഏറ്റവും ഭീകരമായ വെടിവെപ്പുകളിൽ ഒന്നായിരുന്നു. പോലീസും നാട്ടുകാരും തുരുതുര വെടിയുതിർത്തു. ഒടുവിൽ നിശബ്ദത പരന്നു. പുകപടലങ്ങൾ മാറിക്കഴിഞ്ഞപ്പോഴേക്കും കണ്ട കാഴ്ച പക്ഷേ ദയനീയമായിരുന്നു. ആ കുറ്റിക്കാടിന്റെ ഉള്ളിൽ ചാർലി പിറ്റ്സ് നെഞ്ചിൽ വെടിയേറ്റ് മരിച്ചു കിടക്കുന്നു. കോൾ, ജിം, ബോബ് എന്നീ യങ്ങർ സഹോദരന്മാര് 3 പേരും ചോരയിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. ആരുടെ ശരീരത്തിലാണ് ജീവൻ അവശേഷിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവർക്ക് വെടിയേറ്റിട്ടുണ്ടായിരുന്നു. കോൾ യങ്ങറിന്റെ ശരീരത്തിൽ മാത്രം 11ഓളം വെടിയുണ്ടകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അവൻ മരിച്ചിരുന്നില്ല. അങ്ങനെ അമേരിക്കയെ വെറുപ്പിച്ച ആ കൊള്ളസംഘം ഒടുവിൽ പിടിയിലായി. വിലങ്ങുകളെ അണിയിച്ച് പരിക്കേറ്റവരെ വണ്ടിയിൽ കയറ്റി നഗരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ആ കാഴ്ച കാണാനായിട്ട് തടിച്ചുകൂടിയത്. അത് വെറുമൊരു അറസ്റ്റായിരുന്നില്ല, മറിച്ച് നീതിയുടെ വിജയമായിരുന്നു. നോർത്ത് ഫീൽഡിൽ പിടിയിലായ ആ മനുഷ്യർ വെറും മോഷ്ടാക്കളായിരുന്നില്ല. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ ബാക്കി പത്രങ്ങളായിരുന്നു അവർ. James-Younger Gang എന്ന് പേര് കേട്ടാൽ അക്കാലത്ത് വിറയ്ക്കാത്തവർ ചുരുക്കമായിരുന്നു. വെടിയുണ്ടകളുടെയും വെടിമരുന്നിന്റെയും ഗന്ധം ശ്വസിച്ചാണ് അവർ വളർന്നത്. ഇവരുടെ ചരിത്രം പരിശോധിച്ചാൽ നാം എത്തിച്ചേരുക മിസോറിയിലെ ഗറില്ല യുദ്ധങ്ങളിലേക്കാണ്. ക്വാൻട്രിൽസ് റെയ്ഡേഴ്സ് എന്ന ക്രൂരന്മാരായിട്ടുള്ള ഗറില്ല സംഘത്തിലെ അംഗങ്ങളായിരുന്നു ഇവരിൽ പലരും. ആഭ്യന്തര യുദ്ധം അവസാനിച്ചിട്ടും തോക്കുകൾ താഴെ വെക്കാനായിട്ട് ഇവർ തയ്യാറായില്ല. യുദ്ധക്കളത്തിൽ നിന്ന് ലഭിച്ച ക്രൂരതയും കൊലപാതക വാസനയും അവർ ബാങ്ക് കൊള്ളകളിലേക്കും ട്രെയിൻ കവർച്ചകളിലേക്കും തിരിച്ചുവിടുകയാണ് ചെയ്തത്.
ഇക്കൂട്ടത്തിലെ പ്രധാനി ജെസ്സി ജെയിംസ് എന്ന ചെകുത്താന്റെ ബുദ്ധിയുള്ള നേതാവായിരുന്നു. നീലക്കണ്ണുകളും വശ്യമായ ചിരിയുമുള്ള ജെസ്സിക്ക് നിഷ്പ്രയാസം മനുഷ്യരെ കൊല്ലാനായിട്ട് ഒരു മടിയുമില്ലായിരുന്നു. അമേരിക്കൻ റോബിൻ ഹുഡ് എന്ന് ചിലര് അയാളെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും സത്യത്തിൽ അയാൾ കൊള്ളയടിച്ച പണം പാവങ്ങൾക്ക് നൽകിയിരുന്നില്ല. മറിച്ച് സ്വന്തം ആഡംബര ജീവിതത്തിന് ഉപയോഗിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നോർത്ത് ഫീൽഡിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതും ഇയാളായിരുന്നു. കൂടെ നിഴൽ പോലെ ജ്യേഷ്ഠൻ ഫ്രാങ്ക് ജെയിംസും ഉണ്ടായിരുന്നു. ഷേക്സ്പീരിയൻ കൃതികൾ വായിക്കുവാനായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ഫ്രാങ്ക് കൊലപാതകങ്ങളിൽ ജെസ്സിയേക്കാളും ഒട്ടും പിന്നിലായിരുന്നില്ല. പിടിയിലായവരിൽ പ്രമുഖര് യങ്ങർ സഹോദരന്മാർ തന്നെയായിരുന്നു. അതിൽ Cole Younger എന്ന മൂത്ത സഹോദരൻ ഒരു അപൂർവ വ്യക്തിത്വമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 6 അടിയിലധികം ഉയരവും നല്ല തടിയും ഉണ്ടായിരുന്ന കോൾ എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടിയേ കാണപ്പെട്ടിരുന്നുള്ളൂ. സൗമ്യനായ കൊലയാളി എന്ന് വേണമെങ്കിൽ അയാളെ വിളിക്കാം. യുദ്ധകാലത്ത് വടക്കൻ സൈന്യത്തോട് തീരാത്ത പകയുമായി നടന്നിരുന്ന കോള് ആ പക തീർക്കാനായിട്ടാണ് കുറ്റകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞത്. ഒപ്പം സഹോദരന്മാരായിട്ടുള്ള ജിം, ബോബ് എന്നിവരും കൂടി ചേർന്നതോടെ അവര് കുപ്രസിദ്ധ ഗുണ്ടാ സംഘമായിട്ട് മാറി. നോർത്ത് ഫീൽഡിലേക്ക് ഇവരെ നയിച്ചതും ഒരു പകയായിരുന്നു. ആഭ്യന്തര യുദ്ധകാലത്ത് വടക്കൻ സൈന്യത്തിന്റെ ജനറലായിരുന്ന അഡൽബർട്ട് എയിംസിന്റെ സമ്പാദ്യം മുഴുവൻ നോർത്ത് ഫീൽഡ് ബാങ്കിലുണ്ട് എന്നുള്ള വിവരം ഇവർക്ക് ലഭിച്ചു. ഒരു വടക്കൻ ജനറലിന്റെ പണം കവരുക എന്നത് അവർക്ക് കൊള്ളയേക്കാൾ ഉപരി ഒരു പ്രതികാരം കൂടിയായിരുന്നു. ആ പ്രതികാര ചിന്തയാണ് അവരെ 700 കിലോമീറ്ററുകൾ താണ്ടി മിനസോട്ടയിലേക്ക് എത്തിച്ചത്. എന്നാൽ അവരുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചു. മിസോറിയിലെ ജനങ്ങളെപ്പോലെ തോക്ക് കണ്ടാൽ ഭയന്നോടുന്നവരല്ല മിനിസോട്ടയിലെ കർഷകരും കച്ചവടക്കാരുമെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. ആ തിരിച്ചറിവിന് അവർ നൽകേണ്ടി വന്ന വില സ്വന്തം ജീവനും സ്വാതന്ത്ര്യവുമായിരുന്നു. മഡോലിയയിലെ ചതുപ്പ് നിലങ്ങളിൽ നിന്ന് വെടിയേറ്റ് തളർന്ന ശരീരവുമായി പിടിക്കപ്പെട്ട യങ്ങർ സഹോദരന്മാര് ഒടുവില് നിയമത്തിന് മുന്നിൽ തലകുനിച്ചു. ഫാരിബോൾട്ട് കോടതിയിൽ വെച്ച് നടന്ന വിചാരണ ചരിത്ര പ്രധാനമായിരുന്നു. തൂക്കുകയർ ഒഴിവാക്കാനായിട്ട് തങ്ങൾ കുറ്റക്കാരാണ് എന്നവർ ഏറ്റുപറഞ്ഞു. അന്നത്തെ നിയമമനുസരിച്ച് കുറ്റസമ്മതം നടത്തിയാൽ വധശിക്ഷയിൽ നിന്നും ഒഴിവാകാമായിരുന്നു. അവസാനം വിധി പ്രസ്താവിക്കപ്പെട്ടു, ജീവപര്യന്തം തടവ്. അങ്ങനെ മിനസോട്ടയിലെ സ്റ്റിൽ വാട്ടർ ജയിലിലെ ഇരുമ്പഴിക്കുള്ളിലായി അവരുടെ പിന്നീടുള്ള ജീവിതം. ആവേശവും അഹങ്കാരവും നിറഞ്ഞ അവരുടെ യൗവനം ജയിൽ മതിലിന്റെ ഉള്ളിൽ കരിഞ്ഞുപോയി. എങ്കിലും തടവറയിൽ അവർ മാതൃകാ തടവുകാരായിരുന്നു. ജയിൽ ലൈബ്രറിയിലും ആശുപത്രിയിലും ഒക്കെ സേവനമനുഷ്ഠിച്ച് Cole Younger തന്റെ പാപങ്ങൾക്ക് പരിഹാരം തേടി. എന്നാൽ വിധിയുടെ കളി അവിടെയും അവസാനിച്ചില്ല. 1889 ക്ഷയരോഗം ബാധിച്ച് ഇളയവനായ ബോബ് യങ്ങർ ജയിലിൽ വെച്ച് തന്നെ മരണത്തിന് കീഴടങ്ങി. നീണ്ട 25 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം 1901 ജിം, കോൾ എന്നിവർക്ക് പരോൾ ലഭിച്ചു. എന്നാൽ പുറം ലോകത്തെ വെളിച്ചം ജിമ്മിന് അധികകാലം താങ്ങാനായില്ല. മാനസിക സമ്മർദ്ദവും വിഷാദവും കാരണം മോചിതനായി അധികം വൈകാതെ തന്നെ ജിം യങ്ങർ ആത്മഹത്യ ചെയ്തു. അവശേഷിച്ച ഒരേ ഒരാൾ Cole Younger മാത്രമായിരുന്നു. തന്റെ പഴയ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചും ആത്മകഥ എഴുതിയും സുവിശേഷ പ്രസംഗങ്ങൾ നടത്തിയും അയാൾ ശിഷ്ടകാലം ജീവിച്ചു. ഒടുവില് 1916 തന്റെ 72-ാം വയസ്സിൽ ഒരിക്കൽ അമേരിക്കയെ വെറുപ്പിച്ച ആ തോക്കുധാരി സമാധാനപരമായി തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇതേസമയം നോർത്ത് ഫീൽഡിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ജെസ്സി ജെയിംസിന്റെ വിധിയും ശുഭകരമായിരുന്നില്ല. നിയമത്തിന് പിടികൊടുക്കാതെ വർഷങ്ങളോളം അയാൾ വീട്ടിൽ കഴിഞ്ഞു. എന്നാൽ സ്വന്തം നിഴലിനെ പോലും ഭയക്കേണ്ടി വന്ന ഒരു ജീവിതമായിരുന്നു അത്. ഒടുവിൽ 1882 സ്വന്തം സംഘത്തിലെ വിശ്വസ്തനായിരുന്ന റോബർട്ട് ഫോർഡ് എന്ന ചതിയന്റെ തോക്കിനിരയായി സ്വന്തം വീട്ടിൽ വെച്ച് തന്റെ മക്കളുടെയും ഭാര്യയുടെയും അരികിൽ വെച്ച് തന്നെ അയാൾ കൊല്ലപ്പെട്ടു.
അതോടെ അമേരിക്കൻ വൈൽഡ് വെസ്റ്റിലെ ഏറ്റവും വലിയ ഭീകരവാഴ്ചയ്ക്ക് അന്ത്യമായി. ഇന്നും നോർത്ത് ഫീൽഡ് നഗരം ആ പഴയ രക്തം പുരണ്ട ചരിത്രം ഓർക്കുന്നുണ്ട്. 1948 മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ അമേരിക്കൻ ലേബർ ഡേക്ക് ശേഷമുള്ള ആഴ്ചയുടെ അവസാനം അവർ the defeat of James Younger Gang എന്ന പേരിൽ വലിയൊരു ആഘോഷം സംഘടിപ്പിക്കാറുണ്ട്. കൊള്ളക്കാരുടെ വെടിയേറ്റ് മരിച്ച ധീരനായ കാഷ്യർ ഹേവുഡിന്റെ ശവകുടീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് പലപ്പോഴും ചടങ്ങുകൾ തുടങ്ങുന്നത്. 1876-ൽ കൊള്ള നടന്ന അതേ തെരുവിൽ അതേ ബാങ്കിന്റെ മുന്നിൽ വെച്ച് ആളുകൾ ആ സംഭവങ്ങൾ പുനരാവിഷ്കരിക്കും. നാട്ടുകാർ തന്നെയാണ് വേഷം മാറി കൊള്ളക്കാരായും കാഷ്യർ ഹേവുഡായും വെടിവെക്കുന്ന പൗരന്മാരായും അഭിനയിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ വിചാരിച്ചാൽ തോക്കുകളേന്തി വരുന്ന കൊടും ഭീകരരെ പോലും തോൽപ്പിക്കാൻ കഴിയുമെന്ന് നോർത്ത് ഫീൽഡിലെ ധീരന്മാരായിട്ടുള്ള പൂർവികരെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഹേവുഡ് എന്ന കാഷ്യറുടെയും മാനിങ് എന്ന കച്ചവടക്കാരന്റെയും വീലർ എന്ന വിദ്യാർത്ഥിയുടെയും ധീരതയുടെ സ്മരണകൾ ഇന്നും ആ നഗരത്തിലെ ഓരോ കല്ലിലും തുടിക്കുന്നുണ്ട്.